നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
മഹാരാഷ്ട്രയിലെ നാൽപ്പത്തെട്ട് ലോക്സഭാ സീറ്റുകളിൽ ഒന്നായിട്ടുള്ള ജലാഗാവോൻ മണ്ഡലത്തിൽ നിന്നും നാല് ലക്ഷത്തി പതിനൊന്നായിരം വോട്ടുകളുടെ റെക്കോർഡ് ഭൂരിപക്ഷത്തിൽ ജയിച്ച ബി ജെ പി നേതാവായ ഉന്മേഷ് പാട്ടീലിന് ഇത്തവണ ബി ജെ പി സീറ്റ് കൊടുത്തില്ല. കേന്ദ്ര നേതൃത്വവുമായിട്ടുള്ള ചില പ്രശ്നങ്ങൾ, അതുപോലെ തന്നെ ഫട്നാവിസുമായിട്ടുള്ള ചില ആഭ്യന്തര പ്രശ്നങ്ങൾ, ഇതെല്ലാം ഉന്മേഷ് പാട്ടീലിന് തിരിച്ചടിയായപ്പോൾ അദ്ദേഹത്തിന് പകരം സ്മിത്ത് വാഹിനാണ് മണ്ഡലം മത്സരിക്കാൻ വേണ്ടി ബി ജെ പി കൊടുത്തിരിക്കുന്നത്. ഉന്മേഷ് പാട്ടീൽ ഇതോടുകൂടി ബി ജെ പിയിൽ നിന്നും അംഗത്വം രാജിവെച്ചുകൊണ്ട് ശിവസേന ഉദ്ധവ് താക്കറെയുടെ വിഭാഗത്തിലേക്ക് ചേർന്നിരിക്കുന്നു. അതായത് ഇന്ത്യ മുന്നണിയുടെ ഭാഗമായി അദ്ദേഹം മത്സരിക്കും എന്നുള്ളത് ഉറപ്പായി. അത് മാത്രമല്ല, ഉന്മേഷ് പാട്ടീൽ ഒരു കാര്യം കൂടി പറഞ്ഞിരിക്കുന്നു. വളരെ വൈകാതെ തന്നെ മഹാരാഷ്ട്രയിലെ ബി ജെ പിയിൽ പിളർപ്പുണ്ടാകും. അതിൽ കുറേയധികം നേതാക്കൾ ശിവസേനയിലെ ഉദ്ധവ് വിഭാഗത്തിലേക്ക് വരികയും ഷിൻഡെ വിഭാഗം ദുർബലപ്പെടുകയും ചെയ്യും. അതോടുകൂടി ഉദ്ധവ് വിഭാഗത്തിന് അവിടെ മേൽക്കൈ ഉണ്ടാകും. ബി ജെ പിയിലെ പലരും പഴയ ശിവസേനക്കാരാണ്, അവർ തിരികെ തന്നെ വരും എന്നതും ബാൽ താക്കറെയുടെ പാരമ്പര്യം അവിടെ എന്നും വാഴുന്ന ഒരു സ്ഥലം തന്നെയാണ്. അതുകൊണ്ട് തന്നെ മറാത്തികൾക്ക് ഒരിക്കലും ബാൽ താക്കറെ എന്നതുപോലെ തന്നെ ഉദ്ധവ് താക്കറെയും മറക്കാൻ കഴിയില്ല എന്ന് തന്നെയാണ് ഉന്മേഷ് പാട്ടീൽ പറഞ്ഞിരിക്കുന്നത്. ഇത് ബി ജെ പിക്ക് വലിയ തിരിച്ചടിയായി കഴിഞ്ഞിരിക്കുകയാണ്. ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം എങ്ങനെ ഉദ്ധവ് താക്കറെയെ നശിപ്പിക്കാം, രാഷ്ട്രീയപരമായി നശിപ്പിക്കാം എന്നുള്ള രീതിയിലേക്ക് കൊണ്ടുപോവുകയാണ്. അതിനുവേണ്ടിയാണ് ആദ്യം ശിവസേനയെ പിളർത്തിയത്. എന്നിട്ട് അതിനകത്ത് ഷിൻഡെ വിഭാഗത്തിനെ അവരോടൊപ്പം കൂട്ടി, പിന്നീട് എൻ സി പിയെ പിളർത്തി, അതിനകത്ത് അജിത് പവാറിനെ എൻ ഡി എയുടെ ഭാഗമാക്കി മാറ്റി. ഇത്തരത്തിൽ രാഷ്ട്രീയപരമായി എങ്ങനെയൊക്കെ പിച്ചി ചീന്താമോ അതെല്ലാം ബി ജെ പി നേതൃത്വം അവിടെ കളിക്കുന്നുണ്ട്. പക്ഷേ ഇരുന്നൂറ്റി എൺപത്തെട്ട് നിയമസഭാ സീറ്റുകളുള്ള മഹാരാഷ്ട്രയിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലും നാൽപ്പത്തെട്ട് ലോക്സഭാ സീറ്റുകളുള്ള അവിടുത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും വലിയ മുന്നേറ്റമായിരിക്കും ശിവസേനയിലെ ഉദ്ധവ് താക്കറെ വിഭാഗം നടത്തുക എന്ന സർവേ ഫലങ്ങളാണ് പുറത്തു വരുന്നത്. അങ്ങനെ സംഭവിച്ചാൽ തീർച്ചയായും ബി ജെ പിക്ക് വലിയ തിരിച്ചടി തന്നെയായിരിക്കും സംഭവിക്കുന്നത്. ആരാണ് ചേട്ടൻ, ആരാണ് അനിയൻ എന്ന രീതിയിലേക്ക് നേരത്തെയും ശിവസേനയും ബി ജെ പിയും തമ്മിൽ പടലപ്പിണക്കമുണ്ടായിരുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ശിവസേനയും ബി ജെ പിയും സഖ്യം ചേർന്നാണ് മത്സരിച്ചെങ്കിൽ പോലും ശിവസേനയ്ക്ക് കരാറടിസ്ഥാനത്തിൽ മുഖ്യമന്ത്രി സ്ഥാനം കൊടുക്കാമായിരുന്നു എന്ന രീതിയിലേക്ക് അവിടെ വലിയ വാഗ്വാദമുണ്ടാവുകയും ശിവസേനക്കാർ അവർ മഹാവികാസ് അഘാടി സഖ്യം രൂപീകരിക്കാൻ വേണ്ടി കോൺഗ്രസിനെയും എൻ സി പിയെയും ഒപ്പം കൂട്ടി ഗവർണർക്ക് കത്ത് നൽകുകയും ചെയ്ത ഒരു രാഷ്ട്രീയ സംഭവമാണ്. നമുക്കറിയാം, ബി ജെ പിയുടെ അന്നത്തെ മുഖ്യമന്ത്രിയായി രണ്ടാം തവണയും ദേവേന്ദ്ര ഫട്നാവിസ് സത്യപ്രതിജ്ഞ ചെയ്ത് ഭഗത് സിംഗ് കോശ്യാരി എന്ന ഗവർണറുടെ മുമ്പിൽ മണിക്കൂറുകൾക്കകം തന്നെ രാജിവെക്കേണ്ടി വന്ന ഒരു ചരിത്ര നിമിഷം കൂടിയുണ്ട്. അതൊക്കെ ബി ജെ പിയെ വല്ലാതെ അലോസരപ്പെടുത്തിയ കാര്യമാണ്. നിലവിൽ മഹാരാഷ്ട്ര മുഖ്യമന്ത്രി ഏകനാഥ് ഷിൻഡെയാണ്. ഷിൻഡെക്ക് ബി ജെ പി നൽകിയതാണ് മുഖ്യമന്ത്രി പട്ടം. എന്നാൽ അദ്ദേഹം ഒരു പാവ മുഖ്യമന്ത്രിയാണ്.
കാര്യങ്ങളുടെ ചരട് നിയന്ത്രിക്കുന്നത് ഇപ്പോഴും ബി ജെ പി തന്നെയാണെന്നുള്ളതിൽ ഒരു സംശയമില്ല. വരും ദിവസങ്ങളിൽ ബി ജെ പിക്ക് ഒരു വാളാകുകയാണ് ഉന്മേഷ് പാട്ടീൽ, അദ്ദേഹത്തിൻ്റെ തീരുമാനം, അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയം.